എല്ലാവർക്കും നമസ്കാരം. Poshan Pakhwadaയുടെ ഭാഗമായി Janandholan ഡാഷ്ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പരിപാടികളുടെ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതിനായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴി അയച്ചു തന്നിട്ടുള്ള ഒരു Janandholan ഡാഷ്ബോർഡിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. സാധാരണ ലോഗിൻ ചെയ്യുന്ന പോലെ തന്നെ യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ഒരു തവണ നിങ്ങൾ യൂസർ നെയിം കൊടുത്ത് ഈ ഒരു റിമെമ്പർ മീ എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ യൂസർ നെയിമും പാസ്വേഡും വരും. അതിനുശേഷം ആ ഒരു ലോഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൃത്യമായിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്താൽ നമുക്ക് ആ ഒരു ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. അതിൻ്റെ മുകളിൽ വലതുവശത്തായിട്ട് ഇങ്ങനെ ഒരു 3 വരകൾ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം വ്യൂ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഡാറ്റ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വ്യൂ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഡാറ്റ എന്നൊരു ഫോം ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിന്നാണ് നമ്മൾ ആ ഒരു റിപ്പോർട്ടുകൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം സെലക്ട് ലെവൽ എന്നതിൽ ക്ലിക്ക് ചെയ്ത് AWC എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് AWC എന്നതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സെൻറ്റർ ഏതാണോ അത് കൃത്യമായി സെലക്ട് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴോട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സൈഡിലായിട്ട് ഇതേപോലൊരു ഡൗൺലോഡിൻ്റെ ചിഹ്നം കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസത്തെയും റിപ്പോർട്ടുകൾ ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. ആ ഒരു റിപ്പോർട്ടിൻ്റെ താഴെയായിട്ട് ഏത് ദിവസത്തെയാണോ ആ ഒരു ഡേറ്റും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഏത് റിപ്പോർട്ടാണോ ഡൗൺലോഡ് ചെയ്യേണ്ടത് അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്നതിനായിട്ട് അതിൻ്റെ സൈഡിലുള്ള ഒരു വട്ടത്തിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഏത് ദിവസത്തെ റിപ്പോർട്ടാണോ വേണ്ടത് അത് കൃത്യമായി സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെയുള്ള ഈ ഒരു ഡൗൺലോഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ചില സമയങ്ങളിൽ ഈ ഒരു ഡൗൺലോഡ് എന്ന ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്ക്രീന് താഴോട്ടോ മുകളിലോട്ടോ ആക്കി കഴിഞ്ഞാൽ അത് കാണാൻ സാധിക്കും. അങ്ങനെ ഡൗൺലോഡ് എന്നതിൽ ക്ലിക്ക് ചെയ്താൽ ആ റിപ്പോർട്ട് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ആയിട്ട് വരും. അതിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഈ രീതിയിൽ ഓപ്പൺ എന്ന് കാണിക്കും. അപ്പോൾ ഈ ഒരു ഓപ്പൺ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റിപ്പോർട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇനി അഥവാ ഇവിടെ ആ ഒരു റിപ്പോർട്ടുകൾ കാണുന്നില്ല എങ്കിൽ ഈ ഒരു സ്ക്രീന് താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു റിപ്പോർട്ടുകൾ ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു റിപ്പോർട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എക്സൽ ഫയലിലായിട്ടായിരിക്കും നമുക്ക് ആ ഒരു റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കുക. അപ്പോൾ ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ള പരിപാടികളുടെ ലിസ്റ്റ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പങ്കെടുത്തവരുടെ എണ്ണവും അതുപോലെ തന്നെ ആക്ടിവിറ്റി നെയിം തുടങ്ങിയവ കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഓരോ ദിവസത്തെയും റിപ്പോർട്ടുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഓരോന്നും ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന കാര്യം ഉറപ്പുവരുത്തുക. ഇനി അഥവാ ഏതെങ്കിലും പരിപാടികൾ രേഖപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ രേഖപ്പെടുത്താനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.